ഫോട്ടോ കാണുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നൊരു ഫോട്ടോ ചിലപ്പോൾ ഇങ്ങനത്തെ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡും അല്ലെങ്കിൽ യെല്ലോയും ചേർന്ന കളറിൽ ഇല ഇങ്ങനെ പൊഴിഞ്ഞു കിടക്കുന്നതും അതുവഴി ഒരു റോഡിനകത്തോടെ ഈ പൊഴിഞ്ഞ ഇലകൾക്കിടയിലൂടെ നടക്കുന്നതൊക്കെ നമ്മൾ പല മൂവികളും മലയാളം മൂവികളിൽ തന്നെ കണ്ടിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ കുഞ്ഞുനാൾ മഴവില്ല് എന്നൊരു മൂവി കണ്ട സമയത്ത് അവിടെ ഞാൻ ആദ്യം ശ്രദ്ധിച്ചൊരു കാര്യം ഇതാണ്, ഒരിക്കലെങ്കിലും എനിക്കിവിടെ പോകണം, ഇതുപോലെ നടക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ നിമിഷം ഞാൻ ആദ്യം എന്റെ ഹസ്ബൻഡിനോട് ഫൈസലിക്കാനോട് പറഞ്ഞത്, ശരിക്കും പറഞ്ഞാൽ എന്റെ സ്വപ്നം ശരിക്കും യാഥാർത്ഥ്യമായതുപോലൊരു ഫീലാണല്ലോ എനിക്കിവിടെ വന്നപ്പോൾ എന്നുള്ളത്. ജർമ്മനിയെ പറ്റി പറയാൻ ഒരുപാട് പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ ബെൻസ് മ്യൂസിയമാണ്. ഇത് 1000 കോടിക്ക് മുകളിൽ വില വരുന്ന കാറാണ് ഈ കിടക്കുന്നത്. ലോക പ്രശസ്തമായ ബെൻസ് മ്യൂസിയമാണിത്. ഇതിലെ ഓരോ മോഡലുകളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും നമുക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ മതി വരാത്തതുമായിട്ടുള്ള കാറുകൾ ഇവിടെയുണ്ട്. പലതരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ ഉണ്ട് ബെൻസിന്റെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു വാഹന പ്രേമിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇവിടുന്ന് പോകാൻ എനിക്ക് തിരിച്ചു പോകണമെന്ന് തോന്നിയിട്ടേ ഇല്ല. കുറേ അധികം നേരം ഓരോ വണ്ടികളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പം അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അതായത് വണ്ടികളോട് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. വണ്ടികളോട് ഇഷ്ടപ്പെട്ടില്ലേ പോലും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും. അമ്മാതിരി മോഡലുകളാണ് ഇവിടെ ഉള്ളത്. ഇനി നമ്മൾ ജർമ്മനിയിൽ കാണാൻ പോകുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിലേക്കുള്ള യാത്രയാണ്. പക്ഷേ ആ പോകുന്ന റൂട്ടിലുള്ള ഗ്രാമഭംഗി അല്ലെങ്കിൽ ആ റോഡ് സൈഡിലുള്ള രണ്ട് സൈഡിലത്തെയും ഭംഗി എന്ന് പറയുന്നത് നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് അവിടെ കുക്കു ക്ലോക്കിന്റെ നിർമ്മാണവും അല്ല നമുക്ക് കുക്കു ക്ലോക്ക് ഒറിജിനൽ അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. അതാണ് ബ്ലാക്ക് ഫോറസ്റ്റിലുള്ള കാഴ്ചകളെ.